Bengal Hindu വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ തരൂർ നരേന്ദ്രമോദിയെ പ്രശംസിക്കുകയാണ്. എന്നാൽ അതേസമയത്ത് എന്തു വന്നാലും ജമാഅത്തെ ഇസ്ലാമി നോവിച്ചൊരു കളിയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സി പി എം. അതാരും പ്രതീക്ഷിക്കുകയും വേണ്ട. ഇപ്പോൾ ബംഗാൾ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ തൊടാതെ ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയെ അപലപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് സി പി എം ആണ്. ഇതിൽ സി പി എം ബോധപൂർവം ശ്രമിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, ഇതൊരു ഔദ്യോഗിക പ്രസ്താവനയാണ്, ചുരുങ്ങിയ വാക്കുകളാണ്. അവിടെ ഇസ്ലാമിക ഭീകരത എന്ന വാക്ക് ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല. അതിനുവേണ്ടി പോളിറ്റ് ബ്യൂറോ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. ദേശീയ അന്തർദേശീയ തലത്തിൽ ഹിന്ദു വംശക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. ഇതോടെ സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാടില്ലായ്മ ചർച്ചയാകുന്നു. തുടർന്ന് നിൽക്കക്കള്ളി ഇല്ലാതായതോടെയാണ് ഇസ്ലാം ഭീകരതയെ പൊതിഞ്ഞു പിടിച്ച കുറിപ്പുമായി പോളിറ്റ് ബ്യൂറോ രംഗത്തെത്തിയത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ വ്യാപക ആക്രമം നടക്കുന്നുണ്ട്. അതിൽ ഇടക്കാല സർക്കാർ ഇടപെടണം, ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രശ്നത്തിൽ ഇടപെടണം തുടങ്ങി വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് സി പി എമ്മിന്റെ പ്രസ്താവന. അവിടെ നടക്കുന്നത് എന്താണ് എന്ന് സി പി എം അറിയുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കലാപത്തിൽ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി നേതാവും പത്രപ്രവർത്തകനുമായ പ്രദീപ് കുമാർ ഭൗമിക്കിനെ ജമാഅത്തെ ഇസ്ലാമി ഭീകരവാദികൾ കൊലപ്പെടുത്തിയിരുന്നു. കൂടാതെ മൃതദേഹം പരസ്യമായി തലക്കീഴെ കെട്ടിത്തൂക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവങ്ങളൊന്നും പ്രസ്താവനയിൽ പരാമർശിച്ചിട്ടില്ല. ഒരു മാസമായി ബംഗ്ലാദേശിൽ നടക്കുന്ന ആഭ്യന്തര സംഘർഷം ഹിന്ദു വിരുദ്ധ കലാപമാക്കി മാറ്റിയതിന് ചുക്കാൻ പിടിച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇക്കാര്യം പക്ഷേ അംഗീകരിക്കാൻ ഇടതുപക്ഷം ഇപ്പോഴും തയ്യാറല്ല എന്ന് വേണം ഈ പോളിറ്റ് ബ്യൂറോയുടെ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കേണ്ടത്. രാജ്യത്തെ തീവ്ര ഇസ്ലാമിക ശക്തികളെ പ്രീണിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സി പി എമ്മിന്റെ നീക്കം എന്നത് വിലയിരുത്തപ്പെടുന്നു. അതേസമയം ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷേഖ് ഹസീനയ്ക്ക് ഇന്ത്യയിൽ അഭയം നൽകിയതിന് കേന്ദ്രത്തെ പ്രശംസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് നേതാവും എം പിയുമായ ശശി തരൂർ. അയൽ രാജ്യത്തെ അധികാരമാറ്റം അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടാനില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷേഖ് ഹസീനയെ സഹായിച്ചിരുന്നില്ല എങ്കിൽ അത് ഇന്ത്യക്ക് അപമാനമായനെ. ഷേഖ് ഹസീന ഇന്ത്യയുടെ സുഹൃത്താണ്. നമ്മുടെ സുഹൃത്തിനോട് മോശമായി പെരുമാറിയിരുന്നെങ്കിൽ ആരും നമ്മുടെ സുഹൃത്താകാൻ ആഗ്രഹിക്കില്ലായിരുന്നു. ഷേഖ് ഹസീനയുടെ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ ശരിയായ കാര്യങ്ങളാണ് ചെയ്തത് എന്നും ശശി തരൂർ അഭിപ്രായപ്പെടുന്നു. ഞങ്ങൾ ബംഗ്ലാദേശിലെ ജനങ്ങൾക്കൊപ്പമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഞങ്ങൾ അവരോടൊപ്പമായിരുന്നു. ഞങ്ങളോട് സൗഹൃദം പുലർത്താത്ത സർക്കാരുകൾ അവർക്കുണ്ടായിരുന്നപ്പോഴും ഞങ്ങളുടെ ബന്ധം കൂടുതൽ മികച്ച രീതിയിൽ തന്നെ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് തരൂരിന്റെ വാക്കുകൾ. തീർച്ചയായും വരും കാലങ്ങളിൽ ആ ബന്ധത്തിൽ ഒരു തകർച്ചയും ഉണ്ടാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവും ഗ്രാമീൺ ബാങ്ക് സ്ഥാപകനുമായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതിൽ ആശങ്കപ്പെടാനില്ല. എനിക്ക് മുഹമ്മദ് യൂനുസിനെ വ്യക്തിപരമായി അറിയാം. അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള ആളാണ് താൻ. അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിയാണ് എന്നും ശശി തരൂർ കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനും ചൈനയും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുമോ എന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആശങ്ക. പ്രക്ഷോഭത്തിന് ഇടയുണ്ടായ ചില ആക്രമ സംഭവങ്ങളിൽ പാകിസ്ഥാൻ I S ഐക്ക് പങ്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ബംഗ്ലാദേശിൽ ശക്തമായ സാന്നിധ്യമുള്ള ചൈനക്കാർ ഇത് വിപുലീകരിക്കാനുള്ള അവസരമായി കണ്ടിരിക്കാം. എന്നാൽ ഇടക്കാല സർക്കാരിന്റെ ഘടനയിലോ യൂനിസിന്റെ പ്രാരംഭ പ്രസ്താവനകളിലോ നമുക്ക് ആശങ്കയുണ്ടാക്കുന്ന യാതൊന്നും തീർച്ചയായും ഇല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ന്യൂനപക്ഷങ്ങളുടെ സമാധാനത്തിനും സംരക്ഷണത്തിനും ഇടക്കാല സർക്കാർ കൂടുതൽ ശ്രദ്ധ നൽകുമെന്നും അദ്ദേഹം പറയുന്നു. ന്യൂസ് ഡെസ്ക് Karma.